നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം സ്ത്രീകളുടെ പേരുകൾ ചേർത്ത് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള മറ്റൊരാളില്ല. ആളാരാണെന്നല്ലേ? മറ്റാരുമല്ല, പ്രശസ്ത സംഗീത സംവിധായകൻ ഗോപി സുന്ദർ തന്നെ. വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങൾ, അഭയ ഹിരൺമയുമായുള്ള ലിവിംഗ് ടുഗദർ ബന്ധം, അഭയയുമായി അകന്ന ശേഷം അമൃത സുരേഷുമുണ്ടായിരുന്ന ബന്ധം തുടങ്ങിയവയെല്ലാം വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അമൃതയും ഗോപി സുന്ദറും രണ്ട് വഴിക്ക് പിരിഞ്ഞെന്ന് വരെ അഭ്യൂഹങ്ങളുണ്ട്. അമൃത സുരേഷുമായി ഒന്നിച്ചപ്പോൾ വിവാദങ്ങളൊക്കെ ഒതുങ്ങി എന്ന് കരുതിയവർക്ക് തെറ്റി. അമൃതയുമായുള്ള വിവാഹത്തിന് ശേഷം പിന്നെയും പല പെൺകുട്ടികളുമായി ഗോപി സുന്ദറിന് സൗഹൃദങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഗോപിയുമായി ചേർന്ന് കേൾക്കുന്ന പുതിയൊരു പെൺകുട്ടിയുടെ പേരാണ് അദ്വൈത. ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങളും മറ്റും അദ്വൈത തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഗോപി സുന്ദറും ഈ സുന്ദരിക്കൊപ്പമുള്ള ചിത്രങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചു കഴിഞ്ഞു. ഇനി ആരാണ് ഗോപിയുടെ മനസ്സ് കീഴടക്കിയ പുതിയ സുന്ദരി എന്നല്ലേ? ഡാൻസറും മോഡലും നടിയും ഒക്കെയാണ് കക്ഷി. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരവും കൂടിയാണവർ. യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന അദ്വൈത ഗോപി സുന്ദറിനോടൊപ്പം യാത്ര ചെയ്ത ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗോപി സുന്ദറിനൊപ്പം ഭഗവാൻ കൃഷ്ണന്റെ വൃന്ദാവനിൽ ദർശനം നടത്തിയ ചിത്രങ്ങളും വീഡിയോസുമാണ് അദ്വൈത പങ്കുവച്ചിട്ടുള്ളത്. അമൃത സുരേഷിന് ശേഷം ഗോപി സുന്ദറുമായി ചേർന്ന് കേട്ട പേര് മയോനി എന്ന പ്രിയ നായരുടേതായിരുന്നു. മയോനി ഗോപി സുന്ദറിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ ആ സമയത്ത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ജെം ഓഫ് എ പേഴ്സൺ, കലർപ്പില്ലാത്തയാൾ, ശുദ്ധവും കഴിവും പോസിറ്റിവിറ്റിയും നിറഞ്ഞയാൾ. ആ ജീവിതം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജീവിതം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നില്ല, യാതൊന്നും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. സ്വതന്ത്രനായ ആത്മാവാണ് അദ്ദേഹം. ഒരു പക്ഷിയെ പോലെ പറന്നു നടന്ന് അദ്ദേഹം ജീവിതയാത്ര തുടരുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷവും അദ്ദേഹം സമ്മാനിക്കുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദി. ഇപ്രകാരമാണ് അന്ന് മയോനി കുറിച്ചിരുന്നത്. എന്നാൽ ഗോപി സുന്ദറിന്റെ യഥാർത്ഥ ഭാര്യ പ്രിയയാണ്. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് അഭയ ഹിരൺമയി തന്റെ ജീവിത പങ്കാളിയാണെന്ന് കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുകയും അതിന് മറുപടിയായി പ്രിയ രംഗത്ത് വരികയും വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും മയോനി എഴുതിയതുപോലെ ഒരു പക്ഷിയെ പോലെ പറന്ന് ഗോപി സുന്ദർ ജീവിതം ആസ്വദിക്കുകയാണ്.